ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കക്കുരു മാങ്ങാക്കറി, സോറി ചക്കക്കുരു ഇലിമ്പിക്ക കറിയാണ് കേട്ടോ. അപ്പം ഇപ്പം എന്താണ് ചക്കക്കുരുവിന്റെയൊക്കെ സീസണൊക്കെയാണല്ലേ അല്ലേ? അപ്പോൾ മാങ്ങ കിട്ടിയില്ല. അപ്പം മാങ്ങയ്ക്ക് പകരം നമ്മൾ ചക്കക്കുരു ഇലിമ്പിക്കയും കൂടെ ഇട്ടാണ് വെക്കുന്നത്. അപ്പോൾ ചക്കക്കുരുവും ദേ ഉണക്ക ചെമ്മീനും കൂടെ കൂടി കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ചേർത്ത് വേ തിളപ്പിക്കാനായിട്ട് വെച്ചു. അതേസമയം നമ്മൾ തേങ്ങ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ദേ ഇലിമ്പിക്കയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ മുളക്, കാന്താരി മുളകാണ്, വെള്ള കാന്താരിയാണ്. അതുപോലെ തന്നെ ദേ ചുവന്നുള്ളി, ചുവന്ന മുളക്, കറിവേപ്പില മാറ്റി വെച്ചിട്ടുണ്ട്. ദേ അത് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ എന്താണ് അതിലേക്ക് ഇലിമ്പിക്കയും കൂടെ ഇടുക. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും വീണ്ടും ദേ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം അത് ഒന്നോടെയും തിളച്ച് വരുമ്പോഴേക്കും ദേ വറവിനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന എല്ലാം നമ്മൾ വറുത്ത് മാറ്റി അത് താളിച്ച് ഒഴിക്കുകയാണ് ഇനി ചെയ്യേണ്ടത്. ഈ ഒരു പരുവമാകുമ്പോഴാണ് നമ്മൾ താളിച്ച് ഒഴിക്കേണ്ടത്. ദേ കണ്ടോ, നല്ലൊരു കറിയാണ്, നല്ല സൂപ്പർ കറിയാണ്. ഇത് വെക്കാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വെച്ച് നോക്കേണ്ടതാണ്. ദേ വൈകുന്നേരം ആയപ്പോഴേക്കും ദേ ഞാൻ ചോറെടുത്തു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരണേ. മാത്രവുമല്ല വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.